വർണ്ണവസ്ത്രത്തിൻ ലോകം Kerala വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ ചേലക്കരയിലെ സ്വീകരണ വേദിയിൽ വേറിട്ട പ്രതിഷേധവുമായി കർഷക കോൺഗ്രസ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള അന്തർധാരയും വർഗീയ ധ്രുവീകരണവും തുറന്നുകാട്ടുന്ന പ്ലക്കാർഡുകളും മുഖംമൂടികളും ധരിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണി തൂക്കുമായി മൂന്ന് ജാഥ അവസാനിച്ചതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വെച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് പെരുമ്പറ മുഴക്കുന്ന.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ചേലക്കരയിൽ നൽകിയ സ്വീകരണത്തിലാണ് കർഷക കോൺഗ്രസ് thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്. chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഫോട്ടോകൾ മുഖത്ത് വെച്ച് പ്രവർത്തകർ പ്ലക്കാർഡുകളുമായി അണിനിരന്നു. കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുമ്പോൾ മുഖ്യമന്ത്രി സംഘപരിവാറിനെ ആശ്രയിക്കുന്നുവെന്നും മറുവശത്ത് ന്യൂനപക്ഷങ്ങളെ വകവരുത്തണമെന്ന കേന്ദ്ര നയങ്ങളുമാണ് പ്ലക്കാർഡുകളിൽ വിഷയമാക്കിയത്. ഇടത് വലത് സർക്കാരുകളുടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തെയും വിദ്വേഷ പ്രസംഗങ്ങളെയും ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിക്കുന്നതിനായിരുന്നു പ്രതിഷേധം. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലിവളപ്പിൽ, സെക്രട്ടറി മോഹൻദാസ് ചെറുതുരുത്തി, നേതാക്കളായ ഷാജി ചിറ്റിലപ്പള്ളി, ദേവിദാസൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സ്വീകരണത്തിനെത്തിയ ജനങ്ങളെയും യാത്രയെയും ആകർഷിക്കുന്ന തരത്തിലായിരുന്നു പ്ലക്കാർഡുകളുടെയും ബാനറുകളുടെയും വിന്യാസം.